ഗേസ്, ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യാൻ പോകുന്നത് ഷമാം ഫ്രൂട്ട് എന്ന ജ്യൂസിനെ കുറിച്ചാണ്. ആ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്കന്ന് ഞാൻ കാട്ടിച്ചു തരാം. മുനീറിന്റെ സ്പെഷ്യൽ ജ്യൂസാണ്. ഹലോ ഗേസ്, ഇതാണ് ഷമാം. ഇതിപ്പോ ഞാൻ മുറിച്ചിട്ടായി ഗേസ്. ഇതൊരു റൗണ്ടുള്ള സാധനമാണ്. ഇപ്പൊ ഞാൻ മുറിച്ചിട്ടില്ല, പ്ലേറ്റിലേക്കെല്ലാം ഇട്ടിട്ടായി. ഞങ്ങൾക്ക് മുറിക്കുന്നതായിട്ട് മുമ്പ് ഓർമ്മ ഉണ്ടായിട്ടാ, മുറിച്ച ശേഷമാണ് ഞങ്ങൾക്കൊരു ബ്ലോഗ് ചെയ്യണമെന്ന് ഓർമ്മ. ആദ്യം ഇങ്ങനെ മുറിച്ച് ഇതിന്റെ ഇതാ ഈ തൊലിയെല്ലാം എടുത്ത് ഇങ്ങനെ ഇട്ട്, പിന്നെ ഇതാ ചെറിയ ചെറിയ പീസാക്കണം ഇങ്ങനെ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഇടണം, ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് ഇങ്ങനെയെല്ലാം ഇടാ ഗേസ്. നോക്കൂ ഗേസ്, ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് അതിന് ഞമ്മ ഇതാ ഇതിലേക്ക് ഇടാം. ഇതാണ് എന്റെ ഞാൻ വാങ്ങിയ ജ്യൂസിന്റെ മിഷൻ. ഇതിലേക്ക് ഇങ്ങനെ ഇടാം. ഇതാ കാണുന്നുണ്ടോ ഗേസ്? നല്ല കളറാണ്. അതാ ഇത് കുടിച്ചാൽ നല്ല കളർ വരും, നല്ല വിറ്റാമിനാണ്. ഇതാ ഇത് പാലാണ് ഗേസ്, പാൽ. ഇതിലേക്ക് ഇതാ ഇത്ര വീത്തണം. ഒരു കൊട്ട പാൽ വീത്തിയാൽ നല്ല ജ്യൂസ് വരും കട്ടി. കുറച്ച് പാൽ വീത്തിയാൽ ജ്യൂസ് പാങ്ങാറ്. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിതാ മൂടിടുകയാണ് ഗേസ്. ഇത് ഞാൻ ഇനി എന്റെ ജ്യൂസ് മിഷനിലേക്ക് വേണം ഇങ്ങനെ വെക്കുകയാണ് ഗേസ്. സ്വിച്ച് ഇടുകയാണ് ഗേസ്. അല്ല, മാറിപ്പോയി, ഞാൻ ഇത് കുത്തിയിട്ടില്ല ഗേസ്. കണ്ട, ഇതാണ് എന്റെ ജ്യൂസ് ഗേസ്. നല്ല സൗണ്ട് ഉണ്ടല്ലേ? എനിക്ക് ചെവിക്ക് നല്ല ഇതാണ്. ഇത് ഞാൻ ഒന്നിലാണ് ഇട്ടത്, ഫാസ്റ്റാണ്. രണ്ടിലേക്ക് തിരിക്കാം. അല്ലേ? ഇല്ലേ? ആ, ഫാസ്റ്റ്. മൂന്നിലേക്ക് ഇടാം, കൂടിക്കൊണ്ട് പോകും. ഞാൻ രണ്ടിലേക്കാണ്. ഇങ്ങനെ ഒരു 3-4 മിനിറ്റാണ്. നല്ല അലിയുണ്ട്, ജ്യൂസെല്ലാം പൊടിയാണ് ഗേസ്. കുറച്ച് റിസ്ക് ഉണ്ട്. ഇത് ഞാൻ ബന്ധാക്കുന്നത് ഗേസ്. അതിന് ഞാൻ ഇത് ബീത്തുകയാണ് ഗേസ്. ഇത് കണ്ടോ? അപ്പോൾ എന്റെ ജ്യൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. ഇതാ ഇതാ ഞാനിതാ ഇതാണ് എന്ത് കളർ അതിലേക്ക് ബീത്തുന്നതാ കണ്ടാ, എന്റെ സ്പെഷ്യൽ ജ്യൂസാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ഞാനിതാ ഒരുത്തന് കൊടുക്കാൻ പോകുകയാണ്. എന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണോ? റംസാനെ ബാ, മുനീർ ചാന്റെ ജ്യൂസ് എങ്ങനെയുണ്ട് നോക്ക്. കുടി, ഇരുന്നിട്ട് കുടി.
മുനീർച്ച, ഇങ്ങനത്തെ ജ്യൂസ് ഞങ്ങൾക്ക് ആക്കുന്ന ഞങ്ങൾക്ക് ചൊല്ലിത്തരോ?
ആ, എങ്ങനെയുണ്ട് ഇത്? ടേസ്റ്റ് ഉണ്ടാ?
ആ.
ഏ? നല്ല രുചിയുണ്ടാ?
ആ.
ഇത് എങ്ങനെ ആക്കുന്നതെന്ന് എന്റെ മുനീറിന്റെ ബ്ലോഗ് ഉണ്ട് യൂട്യൂബിൽ, Muneer vlog ചൊല്ലിയിട്ട്. ആ ചാനൽ പോയിട്ട് നീ ഇതടിക്കണം, Muneer vlog. അപ്പൊ അതിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാട്ടിച്ചു തരുന്നുണ്ട്. അത് നിന്റെ പുരയിലില്ല, ഉമ്മാന്റെ ഫോണ് ഉണ്ടാ? അതിൽ നോക്കണവാ. ഹലോ ഗെയ്സ്, അപ്പൊ എന്റെ ഇന്നത്തെ ജ്യൂസിന്റെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്.